വെൽഫെയർ പാർട്ടിയുമായി ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ധാരണയുണ്ടായിട്ടില്ല, സഖ്യം ഉണ്ടായിട്ടില്ല, മുന്നണി ബന്ധം ഉണ്ടായിട്ടില്ല. അവർ ഈ വെൽഫെയർ പാർട്ടിയുടെ ആരോപണം, വെൽഫെയർ പാർട്ടി എന്ന് പറഞ്ഞില്ല, അവർ പറഞ്ഞ ജമാഅത്ത് ഇസ്ലാമി. ജമാഅത്ത് ഇസ്ലാമിയുമായി യുഡിഎഫിന് യാതൊരു ബന്ധമുണ്ടായിട്ടില്ല. ജമാഅത്ത് ഇസ്ലാമിക്ക് വെൽഫെയർ പാർട്ടി ഇല്ലാത്ത കാലത്ത് ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധമുണ്ടാക്കിയത് LDF ആണ്. അവരുമായി 3 പതിറ്റാണ്ട് കാലത്തോളം സുദീർഘമായ ബന്ധം ജമാഅത്ത് ഇസ്ലാമിയുമായും പിന്നീട് വെൽഫെയർ പാർട്ടിയുമായും മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ പലയിടത്തും വെൽഫെയർ പാർട്ടിയുമായി LDF ബന്ധമുണ്ടാക്കിയിട്ടുണ്ട്. ശംസുദ്ദീൻ MLA മണ്ണാർക്കാടിൻ്റെ MLA ആണ്. ആ മണ്ണാർക്കാട് മണ്ഡലത്തിൽ വെൽഫെയർ പാർട്ടിയുമായാണ് LDF CPM സഖ്യം ചെയ്തത്. അവിടെ ഒരു വാർഡിൽ, ഒന്നാം വാർഡിൽ പാർട്ടി സ്ഥാനാർത്ഥി കിട്ടിയത് ഒരു വോട്ടാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്ക് ഒരു വോട്ടാണ്. വെൽഫെയർ പാർട്ടിക്ക് ലോകത്തെങ്ങുമില്ലാത്തൊരു വോട്ട് അവിടെ കിട്ടുകയും ചെയ്തു. രണ്ടുപേരും തോറ്റു, ജയിച്ചത് UDF ആണ്. എന്നാൽ പോലും ഈ അവിടെ വെൽഫെയർ പാർട്ടിയായിട്ടുണ്ടാക്കി. കാസർഗോഡ് ജില്ലയിൽ മൊഗരാൽപുത്തൂർ പഞ്ചായത്ത് അടക്കമുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ SDPയുമായി സഖ്യമുണ്ടാക്കി. മലപ്പുറം ജില്ലയിൽ മൊത്തത്തിൽ PDPയുമായി സഹകരിച്ചാണ് പ്രവർത്തിച്ച് മുഴുവൻ. അത്യാവശ്യം അവർ ജയിച്ച 1-2 വാർഡുകളിൽ PDPയുടെ കൊടിയും CPMൻ്റെ കൊടിയും ഒരുമിച്ച് കെട്ടിയിട്ടാണ് പ്രകടനം പോയത്. ഞങ്ങൾ ഫോട്ടോ എടുത്ത് വെച്ചിട്ടൊക്കെ. അപ്പോൾ SDPയുമായും PDPയുമായും വെൽഫെയർ പാർട്ടിയുമായൊക്കെ തരാതരം സഖ്യങ്ങളുണ്ടാക്കി മുന്നണി ഉണ്ടാക്കി വോട്ട് വാങ്ങി മത്സരിച്ച LDF welfare പാർട്ടിയുടെ പേര് പറഞ്ഞ് ഞങ്ങളെ ആക്രമിക്കാനുള്ള ശ്രമം നടത്തി. ഉത്ബുദ്ധരായ കേരളീയ ജനത അത് മനസ്സിലാക്കി എന്നതാണ് സത്യം.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ ഇതുപോലെ ആയിരിക്കുമോ വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ളൊരു സഹകരണം?
അല്ല, ത്രിതല നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് UDF ആണ്. UDF യോഗം ചേർന്ന് കാലാകാലങ്ങളിൽ അതിൻ്റെ നയപരിപാടികൾ തീരുമാനിക്കും. UDFിലെ പ്രബല ഘടകകക്ഷി എന്ന നിലക്ക് ആ UDFിൻ്റെ തീരുമാനങ്ങളോടൊപ്പം മുസ്ലിം ലീഗ് ഉണ്ടാവും.
ഈ വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള സഹകരണം ഗുണം ചെയ്തു എന്നാണോ വിലയിരുത്തൽ?
വെൽഫെയർ പാർട്ടിയുമായി ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ധാരണയുണ്ടായിട്ടില്ല, സഖ്യം ഉണ്ടായിട്ടില്ല, മുന്നണി ബന്ധം ഉണ്ടായിട്ടില്ല.
നീക്കുപോക്കുണ്ടോ?
ചില പ്രാദേശിക തലങ്ങളിൽ ചിലയിടത്തുണ്ടായിട്ടുണ്ട്, ചിലയിടത്ത് ഇല്ലാതായിട്ടുണ്ട്. ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ തന്നെ മുക്കം മുനിസിപ്പാലിറ്റിയിൽ അവരൊറ്റക്കാണ് മത്സരിച്ചത്. ഞാനീ പറഞ്ഞ മണ്ണാർക്കാട്ടും അതുപോലെ കുറേ സ്ഥലങ്ങളിൽ അവർ LDFുമായി സഖ്യം ചെയ്തിട്ടാണ്, LDFിനാണ് പിന്തുണ കൊടുത്തത്, തിരിച്ചും കൊടുത്തു. ഇങ്ങനെയൊക്കെ പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. ചില പ്രാദേശിക തലങ്ങളിൽ ഒരുപക്ഷെ UDFുമായി സഹകരിച്ചിട്ടുണ്ടാകാം, തിരിച്ചു സഹകരിച്ചിട്ടുണ്ടാകും. അതല്ലാത്ത ഒരു ബന്ധവും UDFുമായും വെൽഫെയർ പാർട്ടി ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഇതൊക്കെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള LDFിൻ്റെ വാദങ്ങളാണ്. നമ്മൾ ഇനിയും അത് ഏതായാലും റിസൾട്ടൊക്കെ വന്ന സ്ഥിതിക്ക് നമ്മൾ അതിൽ തന്നെ പിടിച്ച് കയറിയിട്ട് കാര്യമില്ലല്ലോ.
വെൽഫെയർ പാർട്ടി
അല്ല, വെൽഫെയർ പാർട്ടി പറയുന്നത് അവർക്ക് ഇത് ഗുണം ചെയ്തു എന്നാണ്.
അല്ല, അവർ തന്നെ പറഞ്ഞു ഇങ്ങനെ സഖ്യമുണ്ടായിരുന്നു, ധാരണയുണ്ടായിരുന്നു. ഞങ്ങൾ UDFിനെയാണ് പിന്തുണച്ചത്. അതിന്റെ നേട്ടം UDFിന് ലഭിച്ചിട്ടുണ്ടെന്നും അവർ പറഞ്ഞു.
UDF ആയി വെൽഫെയർ പാർട്ടിയായി തൊട്ടുകൂടായ്മയുണ്ടോ? ഇല്ലല്ലോ.
ഞാൻ പറഞ്ഞല്ലോ, ഈ പറഞ്ഞതിലൊക്കെ ഉണ്ട്. ആ മറ്റുള്ളവർ പറയുന്നതിൻ്റെ വിശദീകരണം അവരാണ് തരേണ്ടത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതായിരുന്നു. ഞാൻ പറഞ്ഞ ഉദാഹരണം പറഞ്ഞല്ലോ, LDFുമായി സഹകരിച്ച് വെൽഫെയർ പാർട്ടി മത്സരിച്ച സ്ഥലങ്ങളുണ്ടായിട്ടുണ്ട്, ഒറ്റയ്ക്ക് മത്സരിച്ച സ്ഥലങ്ങളുണ്ടായിട്ടുണ്ട്, ഞങ്ങളെ എതിർത്ത സ്ഥലങ്ങളുണ്ടായിട്ടുണ്ട്, ഞങ്ങളുമായി സഹകരിച്ച സ്ഥലങ്ങളുണ്ടായിട്ടുണ്ട്.
ഈ
അതെങ്ങനെ മുന്നണി ബന്ധമാവുക?
സമസ്തയിലെ ഒരു വിഭാഗം വലിയ തോതിൽ ഈ ജമാഅത്തെ ഇസ്ലാമി ബന്ധമൊക്കെ ചൂണ്ടിക്കാണിച്ച് ഷജറകൾ എന്നറിയപ്പെടുന്ന വിഭാഗം ലീഗിനെതിരെ പ്രചരണം നടത്തിയിരുന്നു. ലീഗിന്റെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾക്കെതിരെ പോലും പ്രചരണം നടത്തിയിരുന്നു. ഇപ്പോൾ ജബ്ബാർ ഹാജിക്കെതിരെയൊക്കെ മലപ്പുറത്ത് വലിയ പ്രചരണം. അപ്പൊ അതൊന്നും ശരിക്കും ഏശിയില്ല എന്ന് പറയാം.
ഇല്ല, നമ്മൾ രാഷ്ട്രീയ ചർച്ച ചെയ്യുമ്പോൾ അതിലേക്ക് ഈ മതസംഘടനകളെ കൊണ്ടുവരുന്നത് എന്തിനാ? ഒരുപാട് മതസംഘടനകൾ കേരളത്തിലില്ലേ? ഞങ്ങൾ രാഷ്ട്രീയമാണ് പറയുന്നത്. മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. മതസംഘടനകളുടെ നിലപാട് വ്യത്യസ്തമായിരിക്കും. അവരെന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളത് മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി ചിന്തിക്കലും പറയാനും എതിർക്കാനും ഒന്നുമില്ല. അത് ഞങ്ങളുമായി കൂട്ടിക്കുഴക്കേണ്ട ആവശ്യമില്ല.
അല്ല, അവരിലൊരു വിഭാഗം സ്വീകരിച്ച നിലപാട് തിരിച്ചടി ആയില്ല എന്നുള്ളത്
അങ്ങനെയല്ല, എല്ലാ മതസംഘടനകളിലും ലീഗിനെ അനുകൂലിക്കുന്നവരും ലീഗിനെ എതിർക്കുന്നവരും ഉണ്ട്. അതാ മതസംഘടനയിൽ നിൽക്കുമ്പോൾ അവർ മതസംഘടനക്കാരാണ്. രാഷ്ട്രീയമായി മുസ്ലിം ലീഗിനെ എതിർക്കുമ്പോൾ മുസ്ലിം ലീഗ് രാഷ്ട്രീയമായി അവരെ എതിർക്കും, അത്രയേ ഉള്ളൂ.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം, അല്ല, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ മുന്നണി വിപുലീകരണവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ സജീവമായിട്ടുണ്ട്. നിങ്ങളുടെ ഈ യോഗത്തിൽ അത് സംബന്ധിച്ച് വല്ല ചർച്ചകൾ നടന്നോ? ജോസ് കെ മാണിയെ കൊണ്ടുവരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അത് ഏറ്റവും അധികം അതിലൊക്കെ മുൻകൈ എടുത്തുകൊണ്ടിരുന്നത് ദേശീയ സെക്രട്ടറി കുഞ്ഞാലിക്കുട്ടി സാഹിബായിരുന്നു. അപ്പൊ ലീഗിന്റെ ഒരു നിലപാട് എന്താണ് ആ വിഷയത്തിൽ?
അല്ല, അത്തരം ചർച്ചകൾ പരാമർശങ്ങൾ യോഗത്തിലുണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണല്ലോ യോഗം കൂടിയത്. UDF നേരത്തെ പറഞ്ഞതാണ്, UDFിൻ്റെ നയങ്ങളുമായി സഹകരിക്കുന്ന, യോജിക്കാൻ കഴിയുന്ന സംഘടനകളെ കൂട്ടിച്ചേർത്ത് UDFിൻ്റെ അടിത്തറ വിപുലീകരിക്കും എന്നത് UDFിൻ്റെ പൊതു നിലപാടാണ്, മുസ്ലിം ലീഗിൻ്റെ മാത്രമല്ല. മുസ്ലിം ലീഗ് ആ നിലപാടിൻ്റെ കൂടെ തന്നെയാണ്. UDFിൻ്റെ നിലപാട്, UDFിൻ്റെ അടിത്തറ സമാന ചിന്താഗതിയുള്ള ആളുകളെ സഹകരിപ്പിച്ചുകൊണ്ട് വിപുലപ്പെടുത്തണം. ആ വിപുലപ്പെടുത്താൻ എങ്ങനെയാവണം, ആരൊക്കെ ഉൾക്കൊള്ളിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ UDF കൂടിയിട്ടാണ് തീരുമാനിക്കുക. മുസ്ലിം ലീഗിനൊറ്റയ്ക്ക് തീരുമാനിക്കാൻ കഴിയില്ല. UDF അടുത്ത ദിവസം കൂടുന്നുണ്ട്, അവിടെ ഞങ്ങൾ ആ ചർച്ചകളുമായി മുന്നോട്ട് പോകും.
അല്ല, പി ജെ ജോസഫ് അടക്കമുള്ളവർ ഇന്ന് പറഞ്ഞു കഴിഞ്ഞു, കേരള കോൺഗ്രസ് എമ്മിനെ മുന്നണിയിലേക്ക് എടുക്കരുത്, അങ്ങ് അവർ വരികയാണെങ്കിൽ മുന്നണിക്ക് കളങ്കം ഉണ്ടാക്കുമെന്ന് അവർ തുറന്നടിച്ചു കഴിഞ്ഞു.
ആരാ പറഞ്ഞ്?
PJ Joseph. P J Joseph.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഓരോ പാർട്ടിക്കും ഓരോ അഭിപ്രായങ്ങളുണ്ടാകും. ആ അഭിപ്രായങ്ങളൊക്കെ കൂടിയിരുന്ന് ചർച്ച ചെയ്ത് ഏകാഭിപ്രായത്തിൽ എത്തിക്കാനാണ് UDF ചേരുന്നത്. UDF ചേർന്നതിന് ശേഷമാണ് UDFിൻ്റെ അഭിപ്രായം പറയുക. UDFിൽ ഘടകകക്ഷികൾ കുറേ ഉണ്ടല്ലോ, ഓരോ ഘടകകക്ഷികൾക്കും ഓരോ അഭിപ്രായം ഉണ്ടാവും.
ലീഗിന്റെ അഭിപ്രായം. ലീഗിന്റെ അഭിപ്രായം.